ആ സമീപിക്കലാണല്ലോ മങ്കൂസ് മൗലിദ് ഓതുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്നത്. എല്ലാവരും എഴുന്നേറ്റൊന്ന് ചൊല്ലിക്കോ. ഇർതകബ്തു അലൽ ഖാതാബ് ഗൈറ ഹസീരിൻ വഅദാദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇരുന്നോളൂ സുഹൃത്തുക്കളെ, നബി തങ്ങളെ വിളിച്ച് തേടുകയാണ്. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് നബിയേ, എണ്ണവും കണക്കുമില്ല. ലക അശ്കൂ, തങ്ങളോട് ഞാൻ വേവലാതിപ്പെടുന്നു, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയവനാണ്. യാ സയ്യിദി ഖൈറൻ നബി, എന്റെ നേതാവായവരെ, ഒരാൾക്കൊരു പ്രശ്നമുണ്ടായാൽ പരിഹരിക്കാൻ നേതാവിനോടല്ലേ പറയാ. യാ സയ്യിദി ഖൈറൻ നബി, സർവ്വ നബിമാരിലും ഏറ്റവും ഉത്തമനായ നബിയേ. അങ്ങനെ നബി തങ്ങളെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടും നമ്മൾ തേടാറുണ്ടല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരന്മാർ, നമ്മളിപ്പോൾ നേരത്തെ കേട്ടത് പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നുള്ളൊരു സഖാഫിയുടെ വോയിസാണ്. അദ്ദേഹം അതിൽ ചില വരികൾ മങ്കൂസ് മൗലൂദ് എന്നുള്ള ഇവരുടെ ഒരു കൃതിയുണ്ടല്ലോ, ആ കൃതിയിൽ നിന്നുള്ള ചില വരികൾ ജനങ്ങളെ കൊണ്ട് പാടിപ്പിക്കുകയാണ്. എന്താണ് അദ്ദേഹം അതിനു മുമ്പായിട്ട് പറയുന്നുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടുന്നത് പോലെ, ഉദാഹരണത്തിന് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നത് പോലെ അസ്തഗ്ഫിറു മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയണം എന്നുള്ളതാണ്. ജനങ്ങളെ ഇതുവരെ എത്രമാത്രം വഴികേടിലേക്കാണ് നയിച്ചു കൊണ്ടുപോകുന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയോടാണ് ഒരു മനുഷ്യൻ പാപമോചനം തേടേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രമാണ് പാപമോചനം തേടേണ്ടത്. അസ്തഗ്ഫിറുല്ലാ എന്നുള്ള വചനങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പ്രാധാന്യവും, അതുപോലെ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്തിൽ അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനം തേടുക എന്നുള്ള വരികൾ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പാപമോചനം തേടേണ്ട വരികൾ, അള്ളാഹുവിൻ്റെ റസൂലിനോട് നേരിട്ട് പാപമോചനം തേടുന്ന വരികളാണ് ഇദ്ദേഹം പാടിക്കേൾപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം പറയുകയാണ് ഇതിൽ, ഇർതഖബ്തു അലൽ ഗതാ ഗൈറ അസ്രിൻ വഅദാത് ലക അഷ്കൂ ഫീ യാ സയ്യിദി ഖൈറൻ നബി. സഹോദരന്മാർ, എന്താണ് പറയുന്നുള്ളത്? ഞങ്ങളുടെ എല്ലാ തേട്ടങ്ങളും, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി നബി, അങ്ങയോട് ഞങ്ങൾ ആവലാതികളെ, എൻ്റെ വേവലാതികളും ആവലാതികളും ഒക്കെ അങ്ങയോട് ഞങ്ങൾ ബോധിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൗതിക ലോകത്ത് നിന്ന് കൊണ്ടുപോയി ബർസഖിയ ലോകത്ത്, മറക്കപ്പുറത്ത്, ബർസഖ് എന്ന് പറഞ്ഞാൽ മറയാണ്, മറക്കപ്പുറത്ത് ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയാത്ത, ഇവിടെ നിന്ന് വിളിച്ചാൽ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുകയോ ഉത്തരം നൽകുകയോ ചെയ്യാൻ സാധിക്കാത്ത ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പാപമോചനം തേടുന്ന വരികൾ, അതുപോലെ തന്നെ അദ്ദേഹത്തോട് ആവലാതികളും വേവലാതികളും ബോധിപ്പിക്കുന്ന വരികളാണ് ഇദ്ദേഹം ജനങ്ങളെ കൊണ്ട് പഠിപ്പിക്കുന്നത്. ഇത് തനിച്ച ശിർക്കാണ് സഹോദരന്മാരെ. ഇനി എങ്ങാനും ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിൽ, സൂറത്ത് യൂസുഫിൽ അവിടെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ, യൂസഫ് നബി അലൈഹി ഇസ്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ട അദ്ദേഹത്തിൻ്റെ ചില അദ്ദേഹം പറയുന്ന ചില വരികൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം പറയാണ്, ഖാല ഇന്നമാ, നിശ്ചയമായും ഞാൻ, അഷ്കൂ ബസ്സി വഉദ്നി ഇലല്ലാഹ്, എൻ്റെ വേവലാതികളും വ്യവസാനവും ഞാൻ അള്ളാഹുവിനോട് മാത്രമാണ് ബോധിപ്പിക്കുന്നത്. ആരാണ് പ്രഖ്യാപിക്കുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ. യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ നഷ്ടപ്പെട്ട വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമാണ് പറയുന്നുള്ളത്. എന്താണ് അദ്ദേഹത്തെ ഇവിടെ പറയുന്നുള്ളത്? അഷ്കൂ എന്നുള്ള പദം തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട്. സഹോദരന്മാർ, അവിടെ ശിക്കായത്ത് ബോധിപ്പിച്ചത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. അവിടെ നേരത്തെ അതിൽ പറഞ്ഞ ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി നബിയേ, ഖൈറ അസ്രീം വാദ ലക അഷ്കൂ, ഇവിടെ അഷ്കൂ എന്നുള്ള അതേ സമാനമായിട്ടുള്ള പ്രയോഗമാണ്. ഒരു ഇതേ പ്രയോഗം പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനോട് മാത്രം ചോദിക്കണം എന്ന് പറയുന്നുള്ള ആ കാര്യം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തോടുന്ന തേടുന്ന വരികളാണ് നമുക്ക് നേരത്തെ കാണാൻ പറ്റുക. ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു അധ്യായത്തിൽ ചോദിക്കുകയാണ്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുക? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫിറൂ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, വല്ല നീചകൃത്യവും ചെയ്തു പോയാൽ, അഥവാ സ്വന്തത്തോട് തന്നെ വല്ല ദ്രോഹം ചെയ്തു പോയാൽ അവർ അള്ളാഹുവിനെ ഓർക്കുകയും തങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് തേടുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, പാപ പൊറുക്കപ്പെടുവാൻ അള്ളാഹു അല്ലാത്ത ആരാണുള്ളത് എന്ന്. അപ്പൊ ഇവിടുന്ന് സമസ്തക്കാർ പറയുകയാണ്, ക്രിസ്ത്യാനികളെ പോലെ തന്നെയാണ്. ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് പാപമോചനം തേടുന്നു, സമസ്തയിലുള്ള ആളുകൾ അള്ളാഹിന്റെ റസൂലിനോട് പാപമോചനം. എന്നിട്ട് സമസ്തക്കാർ പറയാണ്, അള്ളാഹുക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഞങ്ങൾക്ക് പ്രവാചകനുണ്ട് പാപമോചനം തരാൻ. എന്നിട്ട് ഇവർ ഈ മൗലിദിന്റെ വരികളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനം തേടുകയാണ്. സഹോദരന്മാരെ, അതേപോലെ തന്നെ നമ്മുടെ ഷേഖ് ജീലാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ഉദ്ധരണി നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ പ്രഗത്ഭമായിട്ടുള്ള പ്രശസ്തമായ ഗ്രന്ഥത്തിൽ ഫുതൂഹ് റബ്ബാനിയിൽ ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ നൂറ്റി പതിനേഴാമത്തെ പേജ് നമുക്ക് കാണാൻ പറ്റും. എന്താണ് പറയുന്നത്? യാ മൻ യഷ്കൂ ഇലാ ഖൽഖി, പ്രയാസപ്പെടുന്ന സമയത്ത് സൃഷ്ടികളോട് ആവലാതിപ്പെടുന്നവനെ, ഇവിടെയും യഷ്കൂ ശികായത്ത് ബോധിപ്പിക്കുന്നവനെ, സൃഷ്ടികളോട് ആവലാതിപ്പെട്ടിട്ട് നിനക്കതിൽ നിന്ന് എന്ത് പ്രയോജനം കിട്ടാൻ പോകുന്നത് അദ്ദേഹം ചോദിക്കുകയാണ്. അവർ നിനക്കൊരു ഉപകാരമോ ഉപദ്രവമോ വരുത്തി തരില്ല. അവ നിനക്ക് നീ അവരെ അവലംബിക്കുകയും അള്ളാഹുവിൽ ശിർക്ക് വെക്കുകയും ചെയ്താൽ അവർ നിന്നെ വിദൂരമാക്കുകയാണ് ചെയ്യുക എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അള്ളാഹു നിന്നോടുള്ള കോപത്തിൽ അവർ നിന്നെ ചാടിക്കുകയും ചെയ്യും.
അതുകൊണ്ട് അള്ളാഹുവിനെ തൊട്ട് നിന്നെ മറ നീ മറ ഇടിയിക്കുകയും ചെയ്യും. വിവരമില്ലാത്തവനെ നിനക്ക് വിവരമുണ്ടെന്ന് വാദിക്കുകയാണോ? പേരോടെ, വിവരമില്ലാത്ത പേരോടെ നിനക്ക് വിവരമുണ്ടെന്ന് നീ വാദിക്കുകയാണോ? നിന്റെ വിവരമില്ലായ്മയുടെ ആകത്തുകയാണ് നിന്റെ ആവശ്യങ്ങൾക്ക് അള്ളാഹു അല്ലാത്തവരിലേക്ക് തേടുക എന്നതും, നിന്റെ പ്രയാസത്തിൽ നിന്ന് രക്ഷ കിട്ടുവാൻ വേണ്ടി നീ സൃഷ്ടികളോട് ആവലാടിപ്പെടുക എന്നുള്ളതും. ഷെയ്ഖ് ജീലാനി പേരോടിനോട് ചോദിക്കുകയാണ്, ഏ ജാഹിലേ, ഏ വിഡ്ഢി, നിനക്ക് വിവരമുണ്ടെന്ന് നീ വാദിക്കുകയാണ്, ജനങ്ങളുടെ മുമ്പിൽ നീ പുരോഹിതനായി ചമയുകയാണോ? നീ അള്ളാഹുവിന്റെ സൃഷ്ടിയിലേക്കല്ലേ നിന്റെ ആവലാതികൾ ബോധിപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ കൊണ്ടുപോകുന്നുള്ളത്, നീ ഷിർക്കിലേക്കല്ലേ ജനങ്ങളെ കൊണ്ടുപോകുന്നുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. സഹോദരന്മാരെ സഹോദരന്മാരെ ഈ ആളുകൾ നിങ്ങളെ കൊണ്ടുപോകുന്നുള്ളത് നരകത്തിലേക്കാണ്. നിങ്ങൾ പരലോകത്ത് നിങ്ങളൊന്ന് ഓർക്കുക. നിങ്ങൾ വാശിയും വൈരാഗ്യം ഒക്കെ വെച്ചിട്ട് മാറ്റി വെച്ച് നിങ്ങളൊന്ന് അള്ളാഹുവിന്റെ കലാം പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വതആല ശിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവനൊരിക്കലും പുറത്തു കൊടുക്കില്ല, അതൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. സഹോദരന്മാരെ, ശാശ്വതമായിട്ടുള്ള നരകമായിരിക്കും അവന്റെ വാസസ്ഥലം, സ്വർഗം അവന് നിഷിദ്ധമായിരിക്കും. സൂറത്തുൽ മായിദ എഴുപത്തിരണ്ടാമത്തെ ആയത്ത്. സൂറത്തുൽ സുമറിന്റെ നമുക്ക് അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ കാണാൻ പറ്റും. പ്രവാചകനോട് അഭിസംബോധന ചെയ്ത് പ്രവാചകന്മാരോട് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കെല്ലാം അള്ളാഹു ബോധനം നൽകിയ കാര്യം പറയുകയാണ്, നബിയെ, താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്തു പോയി കഴിഞ്ഞാൽ താങ്കളുടെ കർമ്മങ്ങൾ അള്ളാഹു ധൂളിയാക്കി കളയുകയും താങ്കൾ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും നബിയെ എന്ന്. നഷ്ടക്കാരെന്ന് പറഞ്ഞാൽ നരകാവകാശികളിൽ പെട്ടുപോകുമെന്നാണ് സഹോദരന്മാരെ അതിൻ്റെ അർത്ഥം. സഹോദരന്മാരെ ചിന്തിക്കുക, ഇത്തരം ആളുകളുടെ പിന്നാലെ പോയി നരകം വാങ്ങിക്കണോ എരന്ന് വാങ്ങിക്കണോ, അതല്ല അള്ളാഹുവിൻ്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ച അധ്യാപനവും സഹാബത്ത് മനസ്സിലാക്കി ആ മാതൃകയും മനസ്സിലാക്കി പാരത്രിക ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കണോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വതആല തന്ന ബുദ്ധി കൊടുത്ത് ഒന്ന് ചിന്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ.